2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പൂർണ്ണ സജ്ജമായ LDF മുന്നണിയിൽ മുന്നിൽ നിന്ന് നയിക്കാൻ CPIM. ആ 2 വർഷത്തെ ആ ടൈം എടുത്തു കളയുകയാണ് CPIM എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജി സുധാകരനെ പോലെ, തോമസ് ഐസക്കിനെ പോലെയുള്ള നിരവധി നേതാക്കന്മാർ, അധികായന്മാർ, വിജയ സാധ്യത 100% ഉറപ്പുള്ളവർ രാഷ്ട്രീയ മണ്ണിൽ നിലപാട് പറഞ്ഞ് പോരാട്ടത്തിനിറങ്ങുമ്പോ എങ്ങനെയാണ് പ്രതിരോധിക്കാനാവുക? ഈ കഴിഞ്ഞ 10 വർഷം ഒരു മന്ത്രിക്കെതിരെ ഒരു അഴിമതി ആരോപണം പോലും പറയാനാവാതെ നാല് പാടും നാല് അഭിപ്രായങ്ങളുമായി 8 ദിക്കിലേക്ക് തെന്നിപ്പോയ പ്രതിപക്ഷം, വിജയസാധ്യത ഉറപ്പുള്ള, നിലപാടുറച്ച, നട്ടെല്ലുള്ള നേതാക്കന്മാർ ഈ മണ്ണിൽ പോരാട്ടത്തിനിറങ്ങുകയാണ്. ഞങ്ങൾ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും, ഞങ്ങൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ കാണിച്ച കെമിസ്ട്രി തിരിച്ചു കൊണ്ടുവരും എന്ന് പറയുമ്പോ പ്രതിപക്ഷം ആ ആംഗിളിൽ നിൽക്കുമ്പോഴാണ് CPIM ഈ സർജിക്കൽ സ്ട്രൈക്ക് രാഷ്ട്രീയ മണ്ണിൽ വന്നിരിക്കുന്നത്. നോക്കൂ, എത്ര എത്ര എണ്ണി പറയാൻ സാധിക്കുന്ന നേതാക്കളാണ് തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ഒരഴിമതിയില്ലാതെ മുൻകാലങ്ങളിൽ മന്ത്രിമാരായിരുന്നപ്പോൾ ഈ നാടിനെ സേവിച്ചവർ, ഈ നാടിന് വേണ്ടത്ര വികസനം എങ്ങനെ കൊടുക്കണം എന്ന മാതൃകയായി കടന്നുപോയവരാണ് തിരിച്ചു വരുന്നത്. ആരോഗ്യവകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ധനകാര്യ വകുപ്പ്, അങ്ങനെ ഓരോ വകുപ്പുകളിലും നിലപാടുറച്ച രാഷ്ട്രീയം പറഞ്ഞ അധികായന്മാർ CPM-ലേക്ക് തിരിച്ചു വരുമ്പോ 100% ഉറപ്പിച്ചു പറയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 75 മണ്ഡലങ്ങളിൽ നിങ്ങൾ നേടിയെടുത്തു എന്ന് പറയുന്ന ആ ഒരു വിജയമുണ്ടല്ലോ, അതൊരു വിജയം പോലുമല്ല. നിങ്ങളുടെ വലത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, നിങ്ങളെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയ മുഖ്യധാരാ മാധ്യമങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതിൽ നിന്ന് അപ്പുറം എന്താണ് പ്രതിപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ നേടാനായത്? തദ്ദേശത്തിൽ, ത്രിതല പഞ്ചായത്തിൽ എന്ത് നേടാൻ സാധിച്ചു നിങ്ങൾക്ക്? നിങ്ങൾ നേടിയെടുത്തു എന്ന് പറയുന്ന എറണാകുളം കോർപ്പറേഷനോ, നിങ്ങൾ നേടിയെടുത്തു എന്ന് പറയുന്ന പഞ്ചായത്തുകളുടെ വാർഡുകളുടെ എണ്ണമോ, അതൊക്കെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സ്വാധീനിക്കുമായിരുന്നെങ്കിൽ 2005 വലിയ രീതിയിൽ അത് സ്വാധീനിക്കണമായിരുന്നല്ലോ. വളരെ കുറഞ്ഞ വോട്ട് ഷെയറുമായി അതിന് തൊട്ടു മുമ്പ് നടന്ന ത്രിതല പഞ്ചായത്തിൽ നിന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് വലിയ രീതിയിലേക്ക് VS Achuthanandan government 90-ന് മുകളിൽ സീറ്റ് നേടി തിരിച്ചു വന്നത് എന്ന് ഈ രാഷ്ട്രീയ കേരളത്തിന്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതുമല്ലേ?
100% ഉറപ്പിച്ചു പറയാം, നിങ്ങൾ കെട്ടിച്ചമയ്ക്കുന്ന കഥകളെ ഈ രാഷ്ട്രീയ മണ്ണ്, രാഷ്ട്രീയ ബോധ്യമുള്ളവർ, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ പുറംകാലുമടക്കി അടിച്ചിരിക്കും. അതിന്റെ ഒന്നാമത്തെ തെളിവാണ് CPM-ന്റെ അധികായന്മാരുടെ ഈ തിരിച്ചുവരവ്. കരുതിയിരുന്നോ പ്രതിപക്ഷത്തിന്റെ VD സതീശന്റെ, മുരളീധരന്റെ, ചെന്നിത്തലയുടെ നിങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കി പുറമേനി നടിച്ചുണ്ടാക്കുന്ന ഈ ഐക്യകാഹളമുണ്ടല്ലോ, അതുകൊണ്ട് ഒരിക്കലും തിരിച്ചു വരാനാവില്ല നിങ്ങൾക്ക്.